Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Matrix Algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Each of the following equations determines a plane in R three. നമുക്കിവിടെ രണ്ട് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഇത് രണ്ടും എന്താണ്? രണ്ട് പ്ലെയിനിന്റെ ഇക്വേഷൻസ് ആണ്. ഓക്കെ, അപ്പൊ ആർ ത്രീ എന്നുള്ള വെക്ടർ സ്പേസിലുള്ള രണ്ട് പ്ലെയിനിന്റെ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Do the two planes intersect എന്ന് പറയുമ്പോൾ ആ രണ്ട് പ്ലെയിൻസ് ഇങ്ങനെ കൂട്ടിമുട്ടുമെന്നാണ് question. If so, describe their intersection. ഇനി അങ്ങനെ കൂട്ടിമുട്ടുകയാണെങ്കിൽ ആ കൂട്ടിമുട്ടുന്ന പോയിന്റ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ രണ്ട് പ്ലെയിനിന്റെ ഇക്വേഷൻ തന്നിട്ട് അത് ഇന്റർസെക്ട് ചെയ്യുമെന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മെട്രിക്സ് ഇക്വേഷൻ എഴുതാം. ഓക്കെ, എന്നിട്ട് അതിന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് എഴുതിയിട്ട് അതിനെ റെഡ്യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് എഴുതാൻ നമുക്കറിയാം എക്സ് വണ്ണിന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്, ഒന്നുമില്ലെങ്കിൽ വൺ ആണ്. ഓക്കെ, അപ്പോൾ വൺ ഫോർ മൈനസ് ഫൈവ് എഴുതാം, വൺ ഫോർ മൈനസ് ഫൈവ്, പിന്നെ സീറോനെ എഴുതാം. ഓക്കെ, അതുപോലെ ടു ഇവിടെ വൺ ആണ്, മൈനസ് വൺ ആണ്, അപ്പൊ two minus one eight nine എഴുതാം. ഓക്കെ, ഇത് നമ്മൾ എന്ത് ചെയ്യുക? റോ റെഡ്യൂസ് ചെയ്യുക. ഈ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള നമ്പർ വൺ ആണ്, നോൺ സീറോ ആണ്. അപ്പോൾ നമ്മൾ അതിന് താഴേക്കുള്ള നമ്പർ ടു നമ്മൾ എന്ത് ചെയ്യുക? സീറോ ആക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഇത് റോ ടൂവിലുള്ള നമ്പറാണ് ടു. ഇത് നമ്മൾ വൺ സീറോ ആക്കാൻ വേണ്ടിയിട്ട് റോ ടൂന്ന് okay two minus two minus നോക്കൂ ഇവിടെ വൺ ഉണ്ട്. അപ്പൊ ടു ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ നമുക്ക് okay two minus two into one എന്ന് പറയുമ്പോൾ ടു മൈനസ് ടു സീറോ എന്ന് കിട്ടും. അപ്പൊ ടു ടൈംസ് ഓക്കെ ഈ വണ്ണ് റോ വണ്ണുള്ള നമ്പറാണ്. അപ്പൊ two minus two into row വണ്ണുള്ള number one, two minus two into one two minus two zero എന്ന് കിട്ടും. ഓക്കെ, ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത നമ്പർ ഫൈൻഡ് ചെയ്യുക. അടുത്ത നമ്പർ എന്ന് പറയുമ്പോൾ അതാ ഓക്കെ മൈനസ് റോ ടൂവിലുള്ള അടുത്ത number minus one minus two into row one എന്ന് പറയുമ്പോൾ ഫോർ. ഓക്കെ, അപ്പോൾ minus one minus two into four എന്ന് പറയുമ്പോൾ minus one minus eight, minus one minus eight minus nine ആണ്. ഈ മൈനസ് നയൻ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഈ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് നമ്മൾ ഈ ലാസ്റ്റ് റോനെ ഈ രൂപത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? കൺവേർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ലാസ്റ്റ് റോയിൽ ഇങ്ങനെ ചേഞ്ച് വരും. ഓക്കെ, അപ്പൊ നോക്കൂ, ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള നോൺ സീറോ എലമെന്റ് വണ്, അതിന് താഴേക്കുള്ളത് സീറോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം? രണ്ടാമത്തെ റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത നമ്പർ എടുക്കുക, മൈനസ് നയൻ. ഈ മൈനസ് നമ്മൾ എന്ത് ചെയ്യുക? വൺ ആക്കുക. നോക്കൂ, ഇതിനെ വൺ ആക്കണമെങ്കിൽ ഇതിനെ മൈനസ് നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. കാരണം minus nine by minus nine one കിട്ടും. അപ്പൊ ഈ കംപ്ലീറ്റ് റോനെ നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ zero by minus nine zero, minus nine by minus nine one, eighteen by minus nine minus two, nine by minus nine minus one. അപ്പോൾ നമ്മൾ മെട്രിക്സ് ഇതാ റോ റെഡ്യൂസ് ചെയ്തിട്ട് ഈ ഫോമിലേക്ക് എത്തി. അപ്പോൾ നമുക്കറിയാം ഈ മെട്രിക്സിനെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കി മാറ്റാൻ നമ്മൾ ലാസ്റ്റ് കോളത്തിനെ മാറ്റി നിർത്തുക. ഓക്കെ, ബാക്കിയുള്ള നമ്പേഴ്സ് എഴുതുക. One zero three zero one minus two എഴുതുക, മെട്രിക്സ് എഴുതുക. ഇവിടെ എത്ര കോളം ഉണ്ടെന്ന് നോക്കുക. വൺ ടു ത്രീ മൂന്ന് കോളം ആണെങ്കിൽ നമ്മൾ മൂന്ന് വേരിയബിൾ എടുക്കുക. Okay, x one x two x three എഴുതുക, ഈക്വൽ ടു എഴുതുക, ലാസ്റ്റ് കോളത്തിന് എഴുതുക ഫോർ മൈനസ് വൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് കോളത്തിനെ മാറ്റി നിർത്തുക, ബാക്കിയുള്ളതിനെ മെട്രിക്സ് ആക്കി എഴുതുക. മൂന്ന് കോളം ഉണ്ടെങ്കിൽ മൂന്ന് വേരിയബിൾ എഴുതിയിട്ട് കോളം മെട്രിക്സ് ആക്കി എഴുതുക, ഈക്വൽ ടു ലാസ്റ്റ് കോളം എഴുതുക. ഇവിടെ നോക്കൂ, വൺ ഇൻറ്റു എക്സ് വൺ എന്ന് പറയുമ്പോൾ x one, okay, plus zero into x two നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല, plus three x three three x three equal to four. First ഇക്വേഷനായി. അടുത്തത് സീറോ എക്സ് വൺ നമ്മൾ എഴുതേണ്ട കാര്യമില്ല. വൺ ഇൻറ്റു എക്സ് ടു എന്ന് പറയുമ്പോൾ x two, okay, minus two into x two എന്ന് പറയുമ്പോൾ minus two x three equal to minus one. അപ്പോൾ നമുക്ക് ഈ മെട്രിക്സ് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഈ ഇക്വേഷൻസ് കിട്ടും. അല്ലെങ്കിൽ സിമ്പിളായിട്ട് one x one plus zero x two plus three x three equal to four. Okay, zero x one plus one x two plus minus two x three equal to minus one. Okay, ആ രീതിയിൽ നമുക്ക് ഡയറക്റ്റ് എഴുതുകയും ചെയ്യാം. ഓക്കെ, അതിന്റെ കൺസെപ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ സോൾവ് ചെയ്യാൻ ഇതിൽ ഏറ്റവും കൂടുതലുള്ള വേരിയബിൾ ഏതാ നോക്കാം. ഇവിടെ x one x three x two x three. അപ്പൊ എക്സ് ത്രീ കൂടുതൽ തവണ ഉണ്ടെങ്കിൽ നമ്മൾ ഈ എക്സ് ത്രീനൊക്കെ മറ്റൊരു സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നോക്കൂ, എക്സ് വൺ ഈക്വൽ ടു ഇവിടുന്ന് എക്സ് വൺ ഈക്വൽ ടു ഇവിടുത്തെ ഫോർ എഴുതി, ഈ പ്ലസ് ത്രീ എക്സ് ത്രീ അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ത്രീ എക്സ് ത്രീ ആവും. X one equal to four minus three x three, അതാണ് ഇക്വേഷൻ. ഓക്കെ, അടുത്ത ഇക്വേഷന് നമ്മൾ എന്ത് ചെയ്യുക, എക്സ് ടു എഴുതാം. എക്സ് ടു ഈക്വൽ ടു ഇവിടെ മൈനസ് വൺ ഓൾറെഡി ഉണ്ട്, ഈ minus two x three right സൈഡിലേക്ക് പോകുമ്പോൾ പ്ലസ് ടു എക്സ് ത്രീ എന്നാവും. അപ്പൊ x two equal to minus one plus two x three, ഇതാണ് ഇക്വേഷൻ. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ എക്സ് ത്രീക്ക് നമുക്ക് എന്തെങ്കിലും നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എക്സ് വണ്ണിനും എക്സ് ടുവിനും നമുക്ക് വാല്യൂ കിട്ടും. അപ്പൊ എക്സ് ത്രീക്ക് നമുക്ക് ഇഷ്ടമുള്ള വാല്യൂ ഇവിടെ കൊടുക്കാം. അപ്പൊ എക്സ് ത്രീക്ക് എന്താണോ കൊടുക്കുന്നത്, എക്സ് ത്രീക്ക് ഒരു നമ്പർ, ഇപ്പൊ എക്സ് ത്രീക്ക് നമ്മൾ വൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വൺ ഇവിടെയും ഇവിടെയും കൊടുത്താൽ നമുക്ക് എക്സ് വണ്ണിനും എക്സ് ടുവിനും വാല്യൂസ് കിട്ടും. അപ്പൊ നമുക്ക് എക്സ് ത്രീക്ക് ഇഷ്ടമുള്ള വാല്യൂസ് കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് എക്സ് ത്രീനെ ഫ്രീ എന്ന് പറയാം. എന്ന് പറയുമ്പോൾ ഫ്രീ വേരിയബിൾ ആണ്. അപ്പൊ എക്സ് ത്രീ ഫ്രീ വേരിയബിൾ ആണ്. എക്സ് ത്രീക്ക് നമുക്ക് എന്ത് കൊടുക്കുന്നു അതിനനുസരിച്ച് എക്സ് വൺ എക്സ് നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ the general solution in the parametric vector form is, നമുക്ക് ജനറൽ സൊല്യൂഷൻ എഴുതാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതിലുള്ള x one x two x ത്രീന്റെ values ആണ്. ഓക്കെ, ഈ പ്ലെയിനിന്റെ ഈ പ്ലെയിന് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഇക്വേഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്ന x one x two x three values ആണ്. എന്ന് പറയുമ്പോൾ x one x two x three എന്നുള്ള കോളം മെട്രിക്സിന്റെ വാല്യൂസ് ആണ്. അപ്പോൾ x one x two x ത്രീന്റെ column matrix നമ്മൾ സോൾവ് ചെയ്തു, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ x one x two x three നമ്മൾ എഴുതാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, x one x two x three എഴുതാം. എക്സ് ത്രീ ഫ്രീ ആണെങ്കിൽ എക്സ് ത്രീനെ അതേപോലെ എഴുതാം. ഓക്കെ, എക്സ് ത്രീ ഏതാണോ ഫ്രീ ഉള്ളത് അതിന് അതേപോലെ എഴുതുക. എക്സ് വണ്ണിന് നമുക്കൊരു ഇക്വേഷൻ കിട്ടി, അത് നമ്മൾ എഴുതി. എക്സ് ടുവിന് നമുക്കൊരു ഇക്വേഷൻ കിട്ടി, അത് നമ്മൾ എഴുതി. ഓക്കെ, ഇനി ഇതിനെ രണ്ട് ഇവിടെ നോക്കൂ, ഇവിടെ ഇവിടെ എക്സ് ത്രീ എന്നുള്ള ഒരു വേരിയബിൾ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇവിടെ ഫോറും മൈനസ് വണ്ണും ഉണ്ട്. ഇവിടെ എക്സ് ത്രീന്റെ കൂടെ ഒരു നമ്പറും ഇല്ല. ഇവിടെ എക്സിന്റെ കൂടെ നമ്പർ ഇല്ല എന്ന് പറഞ്ഞാൽ സീറോ ആണ്. അപ്പോൾ ഇവിടെ ഫോർ ഉണ്ട്, മൈനസ് വൺ ഉണ്ട്, സീറോ ഉണ്ട്. അപ്പോൾ ആ ഫോർ മൈനസ് വൺ സീറോ എന്ന് എഴുതാം. പ്ലസ് പിന്നെ എക്സ് ത്രീന്റെ മൾട്ടിപ്ലൈ ആയിട്ട് കുറെ നമ്പേഴ്സ് ഉണ്ട്. എക്സ് ത്രീന്റെ മൾട്ടിപ്ലൈ ആയിട്ട് ഇവിടെ മൈനസ് ത്രീ ഉണ്ട്. അപ്പോൾ എക്സ് ത്രീനെ പുറത്ത് വെച്ചു മൈനസ് ത്രീ എഴുതി. ഇവിടെ എക്സ് ത്രീന്റെ കൂടെ ടു ഉണ്ട്. അപ്പോൾ ടു എക്സ് ത്രീ പുറത്ത് വെച്ചിട്ട് ടു എഴുതി. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ എക്സ് ത്രീന്റെ കൂടെ ഒന്നുമില്ലെങ്കിൽ അവിടെ വൺ ഉണ്ട്. അപ്പോൾ എക്സ് ത്രീ പുറത്ത് വെച്ച് ഇവിടെ വൺ എഴുതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് രണ്ട് വെക്ടറിന്റെ സം ആക്കി എഴുതാം. ഫസ്റ്റ് വെക്ടർ ഞാൻ പി എന്ന് പേര് കൊടുത്തു, സെക്കൻഡ് വെക്ടർ ഞാൻ വി എന്ന് പേര് കൊടുത്തു. അപ്പൊ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ഈ ഒരു സൊല്യൂഷനെ പി ഈ matrix P P plus P plus X three into okay ഈ വി എന്നുള്ള വെക്ടറാക്കി എഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എക്സ് ത്രീ ഫ്രീ ആയതുകൊണ്ട് എക്സ് ത്രീക്ക് എന്ത് വാല്യൂ കൊടുക്കുന്നോ അതിനനുസരിച്ച് X one X two X three എന്നുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടും. ആ പോയിന്റിലായിരിക്കും എന്ത് ചെയ്യുക, നമ്മുടെ പ്ലെയിന് കൂട്ടിമുട്ടുക, ഇന്റർസെക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പൊ എക്സ് ത്രീക്ക് ഞാൻ വൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വൺ ആയി കഴിഞ്ഞാൽ ഇവിടെ എക്സ് ത്രീക്ക് നമുക്ക് വൺ എന്ന് കൊടുക്കാം. അപ്പൊ നോക്കൂ, ഇവിടെ വൺ ആണെങ്കിൽ four plus one into minus three. Okay, four plus one into minus three എന്ന് പറയുമ്പോൾ ഫോർ മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ വൺ. അതുപോലെ minus one plus one into two എന്ന് പറയുമ്പോൾ മൈനസ് വൺ പ്ലസ് ടു എന്ന് പറയുമ്പോൾ വൺ. ഓക്കെ, അതുപോലെ zero plus one into one എന്ന് പറയുമ്പോൾ വൺ. അപ്പോൾ വൺ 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 എന്നുള്ള പോയിന്റിൽ ഈ പ്ലെയിൻ എന്ത് ചെയ്യും? ഇന്റർസെക്ട് ചെയ്യും. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഞാൻ എക്സ് ത്രീക്ക് വൺ കൊടുത്തതുകൊണ്ട്. ഇനി എക്സ് ത്രീക്ക് എനിക്ക് വേറൊരു നമ്പർ കൊടുത്താൽ ആ മറ്റൊരു പോയിന്റ് കിട്ടും. ആ പോയിന്റിൽ എന്തായിരിക്കും? നമ്മുടെ പ്ലെയിന് ഇന്റർസെക്ട് ചെയ്യും. ഓക്കെ.